നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണ്ടേ? ഞങ്ങൾ 2 ദിവസത്തേക്ക് മൂന്നാർ ബൈബ് റിസോർട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവർക്ക് സ്പാ ആൻഡ് വെൽനസ് സെന്റർ ഉണ്ടായിരുന്നു ബൈബിന് തന്നെ. ഞങ്ങൾ അവിടെ അതാ പോയി രണ്ടുപേരും കൂടെ. എന്താ ഒരുപാട് മസാജിന്റെ ഓപ്ഷനുകളും മസാജുകളും സ്പായും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ആ ടാബിനകത്ത് അവിടുത്തെ ഡീറ്റെയിലുകളെല്ലാം കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ തലയ്ക്കൊരു മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ ഞങ്ങളെ വിളിച്ചത് ആ നീലാംബരിക്കകത്തോട്ട് കൊണ്ടുപോയി. എന്താ പറയുന്ന, ഒരു രക്ഷയില്ലാത്തൊരു സംഭവമായിരുന്നു. അവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് എണ്ണ തേച്ച് അര മുക്കാൽ മണിക്കൂർ, നിങ്ങൾക്ക് എത്ര സമയമാണോ അത്രയും സമയത്തിനനുസരിച്ച് അവിടുത്തെ മസാജുകളും സ്പാകളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മൾ അവിടെ അരമണിക്കൂറൊക്കെ കിടന്ന് സമയം ഉറങ്ങിപ്പോയത് പോലും അറിഞ്ഞില്ല. അത്രയ്ക്ക് നല്ല ട്രീറ്റ്മെന്റ് ആയിരുന്നു നമുക്ക് തന്നത് കേട്ടോ. ഞങ്ങൾ എടുത്തത് ഹെഡ് മസാജ് ആയിരുന്നേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ബോഡി മസാജും കപ്പിൾ മസാജും ഒക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തിരക്കേറിയ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്കായി മാറ്റിവെക്കുക. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, മറക്കണ്ട. Vibe Munnar resort and spa.